നമുക്കെല്ലാവർക്കും മനസ്സിന് ഒരുപാട് വിഷമമുണ്ടാക്കിയ ഒരു വാർത്തയാണ് കലാഭവൻ നവാസിൻ്റെ മരണം. അത് ഒരുപാട് ന്യൂസ് ചാനലുകളിലൂടെ വന്നപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു എന്ന് പറയാം. സത്യം പറഞ്ഞാൽ രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്നൊക്കെ പറയുന്നത് എത്രയോ സത്യമാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നതാണ് ഇത്ര ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. നവാസിനെക്കുറിച്ച് കൂടുതൽ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം സിനിമാ വേഷങ്ങളിലുപരി കോമഡി സ്കിറ്റുകളിലൂടെയും പാരഡി ഗാനങ്ങളിലൂടെയും നമ്മളെ കുടുകുടാ ചിരിപ്പിച്ചതും അതുപോലെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ ഏറ്റവും പെട്ടെന്ന് തന്നെ ജനങ്ങളെ കീഴടക്കാൻ സാധിച്ച ഒരു കലാകാരൻ കൂടിയാണ്. കൂടുതൽ എന്ന് മിമിക്രി കലാകാരൻ എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ നല്ലൊരു വ്യക്തിയായിരുന്നു. ആ ചിരി മാഞ്ഞുവെന്ന സുഹൃത്തുക്കൾക്കാണെങ്കിലും നമ്മൾ ആസ്വാദകർക്കാണെങ്കിലും ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതായാലും നമുക്ക് ആ കുടുംബത്തിനിത് താങ്ങാനുള്ള ശക്തി ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നവാസ് എന്ന് പറയുന്നത് കലാഭവൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു. അതുപോലെ തന്നെ മിമിക്രിയിലൂടെയും പാരഡി ഗാനങ്ങളിലൂടെയും ജനഹൃദയങ്ങളിൽ ഇടം നേടിയൊരു വ്യക്തിയാണ്. ആ കലാഭവൻ എന്ന ചിരി ബ്രാൻഡിൻ്റെ ഏറ്റവും പ്രശസ്തമായ മേൽവിലാസമായിരുന്നു കലാഭവൻ നവാസ് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ചിരി മാഞ്ഞുവെന്ന് സുഹൃത്തുക്കൾക്കും ആസ്വാദക ലോകത്തിനും വിശ്വസിക്കാനാകുന്നില്ല. നാടകത്തിലൂടെ വന്ന സിനിമയിൽ ശ്രദ്ധ നേടിയ അബൂബക്കറിൻ്റെ മകന് അനായാസ അഭിനയശേഷി പാരമ്പര്യമായി കിട്ടിയതാണ്. മേലേടത്ത് രാഘവൻ നായരുടെ അമ്മാവനായി അഭിനയിച്ച അബൂബക്കറിൻ്റെ കഥാപാത്രത്തെ മലയാളികൾക്ക് മറക്കാനാവില്ല. വാത്സല്യം എന്ന സിനിമയിൽ ഏറ്റവും നല്ലൊരു റോളായിരുന്നു അബൂബക്കർ ചെയ്തിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ എസ് പ്രസാദാണ് നവാസിനെ കലാഭവനിൽ എത്തിച്ചത്. മിമിക്രി വേദികളെ കുടുകിടാ ചിരിപ്പിച്ച സിംഗിൾ മാൻ ഷോകളിലൂടെ നവാസ് ഇതിനകം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നന്നായി പാടാനറിയാവുന്ന മികച്ച പാരഡി ഗാനങ്ങളിലൂടെയും ജനകീയനായി. ഗായികയായിട്ടുള്ള എസ് ജാനകിയുടെ ശബ്ദം അതിമനോഹരമായി വേദികളിൽ അവതരിപ്പിച്ചിരുന്നു. എസ് ബി ബാലസുബ്രഹ്മണ്യം ഉൾപ്പെടെ മറ്റു ഒട്ടേറെ ഗായകരുടെ ശബ്ദവും അനുകരിക്കുമായിരുന്നു. ഒരിക്കൽ നവാസ് ഉൾപ്പെടുന്ന സംഘം ബഹ്റിനിൽ ഷോയ്ക്ക് പങ്കെടുക്കുമ്പോഴായിരുന്നു നാട്ടിൽ അബൂബക്കറിൻ്റെ മരണം. പിതാവിനെ അവസാനമായി കാണാൻ കഴിയാതെ പോയതിൻ്റെ സങ്കടം നവാസിന് എപ്പോഴും ഉണ്ടായിരുന്നു. ചൈതന്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആദ്യ ചിത്രമെങ്കിലും ഒട്ടേറെ മിമിക്രി താരങ്ങൾ ഒന്നിച്ചിരുന്ന മിമിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡ് എന്ന സിനിമയിലൂടെയാണ് നവാസ് അറിയപ്പെട്ടു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ മാട്ടുപ്പെട്ടി മച്ചാൻ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് നാൽപ്പതോളം ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും മിമിക്രിയിലെന്ന പോലെ നവാസ് സിനിമാ രംഗത്ത് സജീവമായില്ല. സ്റ്റേറ്റ് പ്രോഗ്രാമുകളുടെ തിരക്കുകൾ മൂലം സിനിമ സിനിമയെ ഗൗരവത്തോടെ എടുത്തിരുന്നില്ലെന്ന് നവാസ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. തുടക്കകാലത്ത് തുടർച്ചയായി കോമഡി കഥാപാത്രങ്ങൾ മാത്രമാണ് ലഭിച്ചതെന്നും നീലാകാശം നിറയെ എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ശേഷമാണ് നവാസും രഹ്നയും വിവാഹിതരാകുന്നത്. രഹ്ന പിന്നീട് സിനിമയിൽ നിന്നും മാറി നിന്നു. ഇരുവരും രണ്ടാ രണ്ടാമത് ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു മോ ഇഴ. ഈ ചിത്രം ഈ വർഷമായിരുന്നു പുറത്തിറങ്ങിയത്. മകൾ നെഹറിനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നെഹറിൻ നായികയായ Confessions of I Q O T ടിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമ്മളെന്താണ് പറയേണ്ടത്? ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാം.